Here I am where the movie started, facing at a photo they've taken. Space tree flying through the skies and battles happen everywhere. Here I am where the movie started, facing at a photo they've taken. Space tree flying through the skies and battles happen everywhere. Here I am where the movie started, facing at a photo they've taken. Space tree flying through the skies and battles happen everywhere.
Welcome to my today's recipe. അപ്പം ഇന്നത്തെ റെസിപ്പി ഒരു ഈസി കേക്കാണ്. ഈ കേക്കിന് വേണ്ടി വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ആവശ്യമുള്ളൂ. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു കപ്പ് ആട്ടപ്പൊടിയിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ്. അതുകൊണ്ട് ആദ്യം ഞാനൊരു അരിപ്പയിലേക്കാണ് ഇട്ട് കൊടുത്തത്. ഒരു മൂന്ന് നാല് തവണയെങ്കിലും ഇങ്ങനെ അരിപ്പയിലൂടെ അരിച്ചെടുക്കണം. അപ്പോഴേക്കും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒക്കെ നന്നായിട്ട് ഈ പൊടിയിലേക്ക് മിക്സ് ആയി കിട്ടും. ഒരു കപ്പ് ആട്ടപ്പൊടിക്ക് പകരം ഒരു കപ്പ് മൈദ എടുത്താലും മതി. ഇനി രണ്ട് മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചു. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഹൈ സ്പീഡിലിട്ടിട്ട് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് ബീറ്റ് ചെയ്യാം. കേക്കിന് വേണ്ടി മുട്ട എടുക്കുന്ന സമയത്ത് റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയായിരിക്കണം. ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണെങ്കിൽ അത് പുറത്തെടുത്ത് വെച്ച് അതിൻ്റെ തണുപ്പ് നന്നായി പോയ ശേഷം വേണം കേക്കിന് വേണ്ടി എടുക്കാൻ. മുട്ട ഇപ്പോൾ നന്നായിട്ട് ബീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വനില എസൻസ് ചേർക്കാം. ഇതെല്ലാം കൂടി വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഹൈ സ്പീഡിലിട്ടിട്ടാണ് ഇപ്പോൾ ബീറ്റ് ചെയ്യുന്നത്. അര കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ അര കപ്പ് മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബട്ടർ ഒഴിച്ചു കൊടുത്താലും കേക്ക് നല്ല ടേസ്റ്റി ആയിരിക്കും. ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ബീറ്റർ യൂസ് ചെയ്യണമെന്നില്ല. അല്ലാതെ തന്നെ ഒരു സ്പാച്ചുല കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടി ചേർക്കാം. കോൺഫ്ലവറിനോടൊപ്പം തന്നെ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് തവണ ആയിട്ടാണ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പൗഡറൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. പൊടികളൊന്നും ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം.
ഒരുപാട് സ്പീഡിൽ ഇളക്കണ്ട, പതുക്കെ മിക്സ് ചെയ്തെടുത്താൽ മതി. ആദ്യം ചേർത്ത് കൊടുത്ത ഓയിലും ഈ സമയത്ത് നന്നായിട്ട് മിക്സായി കിട്ടും. ഇപ്പം മൂന്ന് പ്രാവശ്യമായിട്ട് പൗഡറെല്ലാം ചേർത്ത് കൊടുത്തു. പൊടി എല്ലാം ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചൊന്ന് തിക്കായ പോലെ തോന്നും ബാറ്റർ. പൊടി നന്നായിട്ട് ഇതിലേക്ക് മിക്സ് ആയി കഴിഞ്ഞാൽ ബാറ്റർ നല്ല കറക്റ്റായിട്ട് കിട്ടും. ഇപ്പം ചേർത്ത് കഴിഞ്ഞ പൊടികളൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ വിനിഗർ ചേർക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. കേക്ക് മിക്സിംഗ് ഒക്കെ കഴിഞ്ഞു. പൊടിയൊന്നും ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കേക്ക് ബാറ്റർ റെഡിയാണ്. ഇനി കേക്ക് ട്രേയിലേക്ക് ഒഴിക്കാം. ഈ കേക്ക് ട്രേയുടെ സൈഡിലൊക്കെ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് ബാറ്റർ ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എയർ ബബിൾസ് ഉണ്ട്, അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഡ്രൈ ആയിട്ടുള്ള സ്പൂൺ യൂസ് ചെയ്ത് ഒന്ന് പതുക്കെ ഒന്ന് ലെവലാക്കി കൊടുക്കാം. വീണ്ടും ഒന്ന് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന പാനിലേക്ക് വെക്കാം. ഈ പാനിലേക്കാണ് ഞാനിപ്പോൾ കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. ലോ ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റാണ് ഞാനിപ്പോൾ ഈ പാൻ പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നത്. താഴെ ഒരു റിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ റിങ്ങിന് മുകളിലായിട്ട് കേക്ക് ട്രേ വെക്കാം. എന്നിട്ട് നന്നായിട്ട് അടച്ച് ഒരു മുപ്പത് മിനിറ്റോളം ബേക്കിങ്ങിന് ടൈം കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ബേക്കിങ്ങിന് വെച്ച ശേഷം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഞാനിപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്യുകയാണ്. കുറച്ച് റെഡ് കളർ ടൂട്ടി ഫ്രൂട്ടി ഈ കേക്കിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് കേക്ക് ട്രേ റെഡിയാക്കി കഴിഞ്ഞ ശേഷം അതിൻ്റെ മുകളിൽ വെക്കാൻ മറന്നുപോയതാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. വീണ്ടും അടച്ചു വയ്ക്കാം.
ആകെ ബേക്കിംഗ് ടൈം ഇപ്പം ഒരു മുപ്പത് മിനിറ്റോളം ആയി. ഇനി ഇത് ഓപ്പൺ ചെയ്യാണ്. കേക്ക് ബേക്കായോ എന്ന് നോക്കാം. കത്തിയിലേക്കൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. കേക്ക് എല്ലാ സൈഡിലും നന്നായിട്ട് തന്നെ ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കേക്ക് ട്രേ ഇതിൽ നിന്ന് എടുക്കാം. കേക്കിലെ ചൂട് നന്നായിട്ട് തണിഞ്ഞ ശേഷം കട്ട് ചെയ്യാം. Thanks for watching my videos.